ഇന്ത്യയിൽ നിന്നും ഇനി മുതൽ ഡീസൽ വാങ്ങുന്നത് നിർത്താനൊരുങ്ങിയ യുക്രൈൻ. റഷ്യൻ ആക്രമണത്തിൽ ഒരു പ്രധാന യുക്രൈനിയൻ എണ്ണ ശുദ്ധീകരണശാല അടച്ചുപൂട്ടേണ്ടി വന്നതിനാലായിരുന്നു ഇന്ത്യയിൽ നിന്നും ഡീസൽ ഇറക്കുമതി ചെയ്യാൻ യുക്രൈൻ നിർബന്ധിതരായത്. എന്നാൽ ഇപ്പോൾ തങ്ങളാകട്ടെ ഒക്ടോബർ ഒന്ന് മുതൽ ഇന്ത്യയിൽ നിന്നുള്ള ഡീസൽ ഇന്ധനത്തിന്റെ ഇറക്കുമതിയിൽ നിയന്ത്രണം കൊണ്ടുവരുമെന്നാണ് യുക്രൈൻ ഊർജ കൺസൾട്ടൻസി സ്ഥാപനമായ എൻകോറാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ തീരുമാനം. മാത്രമല്ല, റഷ്യയുമായി ഇന്ത്യ ആകട്ടെ നല്ല സൗഹൃദം പങ്കുവയ്ക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യയിൽ നിന്നും ഡീസൽ നൽകുന്ന അല്ലെങ്കിൽ ഡീസൽ വേണ്ട എന്ന് വെക്കാനായി ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ റഷ്യൻ ഘടകങ്ങൾ ഉണ്ടോ എന്നും സുരക്ഷാ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടോ എന്നും പരിശോധിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ പരിശോധനകൾ നടത്തുമെന്നാണ് ഇപ്പോൾ യുക്രൈൻ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ഇന്ധനം ഉയർന്ന നിലവാരമുള്ളതായി തന്നെ കണക്കാക്കപ്പെടുന്നതിനാലാണ് യുക്രൈനിയൻ പ്രതിരോധ മന്ത്രാലയം പോലും ഇന്ത്യയിൽ നിന്നും ഡീസൽ വാങ്ങരുത് എന്നത് ഐക്കോൺ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ ഓഗസ്റ്റിൽ മാത്രം യുക്രൈൻ ആകട്ടെ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരം ടണ്ണാണ് ഇന്ത്യൻ ഡീസൽ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. ഇത് യുക്രൈന്റെ മൊത്തം ഡീസൽ ഇറക്കുമതിയുടെ പതിനെട്ട് ശതമാനമാണ് എന്നതും ഇവർ അറിയിച്ചിട്ടുണ്ട്. യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ ബെലാറസിൽ നിന്നും റഷ്യയിൽ നിന്നുമായിരുന്നു യുക്രൈൻ ഇന്ധനം വാങ്ങിയിരുന്നത്. പിന്നീടാണ് ഇന്ത്യയിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യാൻ ആരംഭിക്കുന്നത്. യുക്രൈനിലേക്ക് ഏറ്റവും കൂടുതൽ ഡീസൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ് എന്ന കണക്കുകൾ കഴിഞ്ഞ വേളകളിൽ തന്നെ പുറത്തു വന്നതാണ്. ഈ ജൂലൈയിൽ മാത്രം, അതായത് ഈ കണക്ക് പുറത്തു വന്ന ആ വർഷത്തെ ജൂലൈയിൽ മാത്രം യുക്രൈനിലേക്ക് വന്ന ഡീസലിന്റെ പതിനഞ്ച് ദശാംശം അഞ്ച് ശതമാനമാണ് ഇന്ത്യയിൽ നിന്നും വാങ്ങിയിരിക്കുന്നത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിനെതിരെ, അതായത് ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം വ്യാപാര തീരുവ പിഴച്ചുങ്കം എന്ന നിലയിൽ ഏർപ്പെടുത്തിയത് അതേ സമയത്ത് തന്നെയായിരുന്നു റഷ്യ എണ്ണയിൽ നിന്നും, അതായത് റഷ്യൻ എണ്ണയിൽ നിന്നും ഇന്ത്യ വേർതിരിച്ചെടുക്കുന്ന ഡീസൽ യുക്രൈൻ ഉൾപ്പെടെയുള്ള നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ വാങ്ങുന്നത് എന്നത് വലിയൊരു വിരോധാഭാസമായി കണക്കാക്കിയിരുന്നു. മാത്രമല്ല, അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും പല ഉൽപ്പന്നങ്ങളും റഷ്യയിൽ നിന്നും വാങ്ങുന്നുണ്ടല്ലോ എന്ന ഇന്ത്യയുടെ ചോദ്യത്തിന് ഇതുവരെ ട്രംപോ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളോ ഒരു മറുപടിയും തന്നെ നൽകിയിരുന്നില്ല. റഷ്യയുമായി യുക്രൈൻ നടത്തുന്ന യുദ്ധത്തിൽ യുക്രൈന്റെ സമ്പദ്ഘടനയെ താങ്ങി നിർത്തുന്നതാണ് ഇന്ത്യയിൽ നിന്നുള്ള ഡീസൽ. പക്ഷേ ആ ഡീസൽ ഇന്ത്യ ഉണ്ടാക്കുന്നത് റഷ്യയുടെ എണ്ണയിൽ നിന്നാണ് എന്നതാണ് മറ്റൊരു വൈരുദ്ധ്യമായ കാര്യം. ജൂലൈയിൽ മാത്രം ഇന്ത്യ എൺപത്തി മൂവായിരം ടൺ ഡീസൽ യുക്രൈന് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇന്ത്യയുടെ വിഹിതം വെറും ഒന്നേ ദശാംശം ഒമ്പത് ശതമാനം മാത്രമായിരുന്ന സ്ഥാനത്ത് നിന്ന് ഈ കുതിച്ചുചാട്ടം വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ യുക്രൈന്റെ ഡീസൽ ഇറക്കുമതിയുടെ പതിനഞ്ച് ദശാംശം ഒൻപത് ശതമാനം ഇന്ത്യ നൽകിയിരുന്നു. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തുടരുമെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് U S president Donald Trump അൻപത് ശതമാനം തീരുവ ചുമത്തുകയാണ് ഉണ്ടായത്. റഷ്യയുമായുള്ള എണ്ണ ഇടപാട് യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയ്ക്ക് സാമ്പത്തിക സഹായമാകുമെന്ന് യു എസ് ആരോപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ റഷ്യയിൽ നിന്നും എണ്ണ സംസ്കരിക്കുന്ന അതേ ഇന്ത്യൻ റിഫൈനറികൾ തന്നെയാണ് ഇപ്പോൾ യുക്രൈന്റെ യുദ്ധകാല സമ്പദ് വ്യവസ്ഥയെ നിലനിർത്താൻ ആവശ്യമായ ഇന്ധനം നൽകുന്നത്. അതുപോലെ തന്നെ പുറത്തു വന്ന കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയിൽ നിന്നുള്ള ഡീസൽ പല മാർഗങ്ങളിലൂടെയാണ് യുക്രൈനിലെത്തുന്നത്. വലിയ പങ്കും റൊമാനിയ വഴിയാണ് അയക്കുന്നത്. ഇത് മാത്രമല്ല, ചില നദികൾ തുറമുഖങ്ങളിലൂടെ തന്നെ രാജ്യത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. മറ്റൊരു മാർഗം തുർക്കിയിലെ മർദ എഗൻസി ടെർമിനലാണ്. ഭാഗികമായ ഉപരോധങ്ങൾ നിലവിലുണ്ടെങ്കിൽ പോലും തുർക്കി പെട്രോളിയം കമ്പനിയായ ഒഫെറ്റ് പ്രവർത്തിപ്പിക്കുന്ന ഈ ടെർമിനൽ ഇപ്പോഴും സജീവമായി തന്നെ പ്രവർത്തിക്കുന്നു. മാത്രമല്ല, ഈ വർഷത്തെ ഏഴു മാസത്തെ കണക്കുകൾ അനുസരിച്ച് യുക്രൈന്റെ ഡീസൽ ഇറക്കുമതിയുടെ പത്ത് ദശാംശം രണ്ട് ശതമാനം ഇന്ത്യയാണ് നൽകിയത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇതേ വെറും ഒന്നേ ദശാംശം ഒൻപത് ശതമാനം മാത്രമായിരുന്നു. ഇപ്പോൾ അഞ്ചിരട്ടി വർധനവ് ആനുപാതികമായി തന്നെ പല യൂറോപ്യൻ കയറ്റുമതിക്കാരെയും മറികടക്കാൻ ഇന്ത്യയെ ഇത് സഹായിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം പിന്നാലെയാണിപ്പോൾ ഇവർ ഇത്തരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തും എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം ഓണം.